ഇന്ന് വിദ്യാരംഭമായിട്ട് ഞാനും ishaaniയും കൂടി അമ്പലത്തിലേക്ക് പോയതാണ്. നമ്മുടെ അമ്പലം വളരെ അടുത്താട്ടോ. വളരെ അടുത്തെന്ന് വെച്ചാൽ നമ്മൾ ആ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലാണ് താമസിക്കുന്നത്. ഇന്ന് പൊങ്കാലയുണ്ട്. അപ്പോൾ പൊങ്കാലയ്ക്കുള്ളതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പുറത്തെ പൊന്നൂനെ കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ പോണം പോണം വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരത്തെ വന്ന് പിന്നെ അക്ഷരമൊക്കെ എഴുതി ബുക്കൊക്കെ എടുത്ത് പോയതാണ്. പട്ടുപാവാടയായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പം അതൊക്കെ മാറി വന്നതാണ് പൊങ്കാല കാണാനും പിന്നെ ഇവിടുത്തെ സംഗീത ഭജന കേൾക്കാനൊക്കെ. അതെ, രണ്ടുപേരും കൂടി പിന്നെ ഇത് ചന്ദനം തൊടാനായിട്ട് പോയിരിക്കുവാണ്. ചന്ദനം തൊട്ടു. അപ്പോൾ ഇത് പൂജവള്ളി മഹാവിഷ്ണു ക്ഷേത്രമാണ് നമ്മുടെ അമ്പലം. മഹാനവരാത്രിയൊക്കെ ആഘോഷിച്ചു. എന്നിട്ട് ഇന്ന് നമ്മൾ പുസ്തകം എടുത്തു. കൂട്ടുകാരിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. രണ്ടുപേരും കൂടി കളിയും വർത്താനവും. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോകണ്ട, ഇവിടെ നിന്നാൽ മതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുവാണ്. പൊങ്കാല അടുപ്പുകളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പൊങ്കാല ഇടുന്നില്ല, കുഞ്ഞുവാവയുള്ളതുകൊണ്ട് നടക്കത്തില്ല. അതേ വീണ്ടും സംഗീത ഭജന കേൾക്കാനാണെന്നും പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. സംഗീത ഭജനയാണ്.